കൊള്ളിവാക്കല്ലാതൊന്നും. കുഞ്ചൻ നമ്പ്യാർ. കവിതയുടെ ആശയം. ഭർത്താവിനെക്കുറിച്ചുള്ള ശീലാവതിയുടെ പരിഭവങ്ങളാണ് കാവ്യഭാഗം. കഷായങ്ങളും മരുന്നുകളും മോരിൽ പുഴുങ്ങി അരച്ചു കലക്കി തിളപ്പിച്ചുണ്ടാക്കുന്ന ഔഷധവും മുക്കുടികൾ എല്ലാ സമയവും കൃത്യമായി ശീലാവതി ഭർത്താവിന് കൊടുക്കുന്നു. എന്നിട്ടും അദ്ദേഹത്തിന്റെ രോഗത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഒരു വറ്റ് ചോറ് പോലും അദ്ദേഹത്തിന് കഴിക്കാൻ സാധിക്കുന്നില്ല. രോഗത്തിന്റെ ശക്തി ഔഷധങ്ങളെ ജയിക്കുന്നു. രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിയാതെ രാവും പകലും വല്ലാതെ വിഷമിക്കുകയാണ് ഭർത്താവ്. ഒരിക്കലും അവസാനിക്കാത്ത വിധം ബുദ്ധിമുട്ടുകൾ വന്നുചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്ലേശങ്ങളെല്ലാം ഞാൻ ആരോട് പറയാനാണ് എന്ന് ശീലാവതി ചോദിക്കുന്നു. ഇല്ലങ്ങളിൽ നടന്ന് തെണ്ടി നെല്ലും അരിയും കൊണ്ടുവന്ന് നെല്ല് കുത്തി നല്ല ചോറും കറിയും എല്ലാം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിന് അല്പം പോലും രുചിയില്ലെന്നാണ് ഭർത്താവ് പറയുന്നത്. കൊല്ലുന്നതിനേക്കാൾ മൂർച്ചയുള്ള കൊള്ളിവാക്കുകൾ മാത്രമാണ് അദ്ദേഹം പറയുന്നത്. എടുത്താൽ കുറ്റം, എടുത്തില്ലെങ്കിൽ അതും കുറ്റം. കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കുറ്റം. അടുത്ത് ചെന്നാലും ചെല്ലാതിരുന്നാലും കുറ്റം. കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും കുറ്റം. പറഞ്ഞാലും ഒന്നും പറയാതിരുന്നാലും കുറ്റം. തീ എരിച്ചാലും എരിച്ചില്ലെങ്കിലും കുറ്റം. ഇങ്ങനെ കുറ്റമല്ലാതെ ഒന്നും ഭർത്താവിന് പറയാനില്ല. കള്ളത്തരങ്ങളും വിനയമില്ലായ്മയും എനിക്കറിയില്ല എന്നും ശീലാവതി പറയുന്നു. തന്റെ ജന്മനായുള്ള ജാതകദോഷം കൊണ്ടാണ് മുനികുലത്തിന്റെ നാഥനായ ഭർത്താവ് തന്നെ കുറവുകൾ പറഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നു പറഞ്ഞ് സ്വയം ആശ്വസിക്കുകയാണ് ശീലാവതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.